പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഓ പരിശുദ്ധ കന്യകാമറിയമേ, മൂന്ന് ചെറിയ ഇടയ കുട്ടികൾക്ക് പരിശുദ്ധ ജപമാല ചൊല്ലുന്നതിലൂടെ ലഭിക്കുന്ന കൃപകൾ വെളിപ്പെടുത്താനാണ് നീ ഫാത്തിമയിലേക്ക് വന്നത്. ഇടയ മക്കളെ പോലെ ഇതൊരു ഭാരമേറിയ ജോലിയല്ല, മറിച്ച് ജീവൻ നൽകുന്ന ഒരു പ്രാർത്ഥനയായിരിക്കുന്നതിന് ഈ ഭക്തിയുടെ ആത്മാർത്ഥമായ സ്നേഹത്താൽ ഞങ്ങളെ പ്രചോദിപ്പിക്കണമേ. ഞങ്ങളുടെ വീണ്ടെടുപ്പിൻ്റെ രഹസ്യങ്ങളെക്കുറിച്ചുള്ള ഞങ്ങളുടെ പ്രാർത്ഥനകളും ധ്യാനങ്ങളും ഞങ്ങളെ നിങ്ങളുടെ പുത്രനായ ഞങ്ങളുടെ കർത്താവായ യേശുക്രിസ്തുവിലേക്ക് അടുപ്പിക്കട്ടെ. ഫാത്തിമയുടെ മാതാവേ, ഇന്ന് നമുക്ക് നമ്മുടെ പാപങ്ങൾക്ക് ക്ഷമ ചോദിക്കാനും നമ്മുടെ തെറ്റുകൾക്ക് പ്രായശ്ചിത്തം ചെയ്യാനും എളിമയ്ക്കുമായി പ്രാർത്ഥിക്കാം. കർത്താവായ യേശുവേ, ഫാത്തിമയിൽ നിന്റെ അമ്മ ഞങ്ങൾക്ക് കൊണ്ടുവന്ന അത്ഭുതങ്ങളും പ്രവചനങ്ങളും പ്രാർത്ഥനകളും ലോകത്തെ മുഴുവൻ അത്ഭുതപ്പെടുത്തി. അവൾക്ക് നിന്നോടുള്ള അടുപ്പത്തെക്കുറിച്ച് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. ഫാത്തിമ മാതാവിൻ്റെ മധ്യസ്ഥതയിലൂടെ ഞങ്ങൾ അപേക്ഷിക്കുന്നു, ഞങ്ങളുടെ പ്രാർത്ഥനകൾ കൃപയോടെ കേൾക്കുകയും ഉത്തരം നൽകുകയും ചെയ്യണമേ. പ്രത്യേകിച്ച് ഫാത്തിമ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ജപമാലയുടെ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. മറിയത്തിൻ്റെ വിമല ഹൃദയമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ദൈവമക്കളുടെ വിദ്വേഷത്തിൽ നിന്നും അവരുടെ അന്തസ്സിനെ അപമാനിക്കുന്നതിൽ നിന്നും ഞങ്ങളെ വിടുവിക്കണമേ. ആമേൻ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.